നമസ്കാരം. വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലെത്താത്തത് വിവാദമാകുന്നു. ബില്ലിന്റെ ചർച്ചയിലോ വോട്ടെടുപ്പിലോ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തിരുന്നില്ല. എന്തുകൊണ്ടാണ് പ്രിയങ്ക പങ്കെടുക്കാതിരുന്നത് എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ട്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിപ്പ് ലഭിച്ചിട്ടും പ്രിയങ്ക പാർലമെന്റിലെത്തിയിരുന്നില്ല. അതേസമയം പ്രിയങ്കയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഒരു വിശദീകരണവും നൽകിയിട്ടുമില്ല. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പ്രിയങ്കയുടേതായി ഒരു അഭിപ്രായവും ഉയർന്നതുമില്ല. വഖഫ് ബില്ലിന്റെ ചർച്ച തുടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിയും ലോക്സഭയിലെത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ലോക്സഭയിലെത്തിയെങ്കിലും പ്രിയങ്ക വിട്ടുനിൽക്കുകയായിരുന്നു. പ്രിയങ്കയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. പ്രിയങ്കയിൽ വിശ്വസിച്ച ജനതയെ വഞ്ചിച്ചു എന്ന വികാരമാണ് ഇതിൽ ശക്തമായി ഉയർന്നത്. അതേസമയം സഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ സംസാരിക്കാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം രാഹുലും പ്രിയങ്കയും ബില്ലിൽ പങ്കെടുക്കാത്തത് ഇടതുപക്ഷവും ആയുധമാക്കുന്നുണ്ട്. വഖഫ് ബിൽ ലോക്സഭ പരിഗണിച്ചപ്പോൾ രാഹുൽ ഗാന്ധി കുറെ കൂടി ഉത്തരവാദിത്തം കാണിക്കണം എന്നായിരുന്നു കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിന്റെ പ്രതികരണം. പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിന് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകണമായിരുന്നു. വഖഫ് ബിൽ ആർ എസ് എസ് അജണ്ടയാണെന്നും മതവിഭജനമാണ് ലക്ഷ്യമെന്നും എളമരം കരീമും പ്രതികരിച്ചു. ബില്ലിനെതിരെ മന്ത്രി പി രാജീവും രംഗത്തെത്തി. വഖഫ് ഭേദഗതി ബിൽ മുനമ്പം പ്രശ്നത്തിന് ശാശ്വത പരിഹാരമെന്ന വാദം ശരിയല്ല എന്നും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെയും ജനങ്ങളെയും പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണെന്നും പി രാജീവ് പറഞ്ഞു. ഒരു പരിഹാര ക്ലോസും ബില്ലിലില്ലെന്നും ആളുകൾ യാഥാർത്ഥ്യമറിയാൻ പോകുന്നുള്ളേയെന്നും മന്ത്രി പറഞ്ഞു. രാജ്യസഭയിൽ കാണാമെന്ന് തോമസ് ഐസക്കും പ്രതികരിച്ചു. കോൺഗ്രസിന് വഖഫ് വിഷയത്തിൽ രണ്ടു മനസ്സാണ്. കോൺഗ്രസിന് വടക്കേ ഇന്ത്യയിൽ മൃദു ഹിന്ദുത്വവും തെക്കേ ഇന്ത്യയിൽ മതേതരത്വവും. കോൺഗ്രസിന് വേട്ടനായുടെ സ്വഭാവമെന്നും തോമസ് ഐസക് പറഞ്ഞു. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് വഖഫ് ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയത്. മുന്നൂറ്റി തൊണ്ണൂറ് പേർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ ആദ്യ ഭേദഗതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട് ലഭിച്ചു. നൂറ്റി അറുപത്തിമൂന്ന് പേർ എതിർത്തു, ഒരാൾ വിട്ടുനിന്നു. തുടർന്ന് മറ്റ് ഭേദഗതികൾ വോട്ടിനിട്ടു. ജഗദാംബിക പാൽ അധ്യക്ഷനായ സംയുക്ത പാർലമെന്ററി സമിതി തങ്ങളുടെ റിപ്പോർട്ടിനൊപ്പം സമർപ്പിച്ച വഖഫ് ബില്ലിന്റെ കരട് പുതിയ ബില്ലാക്കി അടിച്ചേൽപ്പിച്ചത് നിയമവിരുദ്ധമാണെന്ന് സഭാചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ഉദ്ധരിച്ച് എൻ കെ പ്രേമചന്ദ്രൻ കർമ്മപ്രശ്നത്തിലൂടെ ചോദ്യം ചെയ്തതിലൂടെ സർക്കാർ പരുങ്ങലിലായി. എവിടെ നിന്നാണ് ഈ ബില്ലെത്തിയതെന്ന് ചോദിച്ചപ്പോൾ നാഗ്പൂരിൽ നിന്ന് എന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഒന്നാകെ വിളിച്ചു പറഞ്ഞു. ഇതിനിടെ എഴുന്നേറ്റ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ചട്ടമോ കീഴ്വഴക്കമോ ചൂണ്ടിക്കാട്ടാനായില്ല. എന്നാൽ കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം കിട്ടിയ ഏത് ബില്ലും പാർലമെന്റിൽ കൊണ്ടുവരാനുള്ള അധികാരം സർക്കാരിനുണ്ടെന്ന് പറഞ്ഞ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിനോട് ബിൽ അവതരണവുമായി മുന്നോട്ടു പോകാൻ അമിത്ഷാ ആവശ്യപ്പെട്ടു. അമിത്ഷായ്ക്ക് പിന്നാലെ പ്രേമചന്ദ്രൻ ഉന്നയിച്ച ക്രമപ്രശ്നം തള്ളുകയാണെന്ന് സ്പീക്കർ റൂളിംഗ് നടത്തിയതോടെയാണ് ബിൽ അവതരണത്തിന് കളമൊരുങ്ങുന്നത്.
തുടർന്ന് വഖഫ് ബില്ലിന് ന്യായമായി സർക്കാർ ഉയർത്തിയ അവകാശവാദങ്ങളെല്ലാം പ്രതിപക്ഷം തരിപ്പണമാക്കുന്നതിനാണ് പന്ത്രണ്ട് മണിക്കൂറിലേറെ നീണ്ട ചർച്ച സാക്ഷ്യം വഹിച്ചത്. മുനമ്പം ഭൂമി പ്രശ്നം, സ്ത്രീ പ്രാതിനിധ്യം, ക്ഷേത്രഭൂമികളുടെ കയ്യേറ്റം, സർക്കാരിന്റെ വഖഫ് കയ്യേറ്റം തുടങ്ങിയ വിഷയങ്ങളെല്ലാം വഖഫിനെയും വഖഫ് ബോർഡിനെയും പ്രതിക്കൂട്ടി നിർത്താൻ അമിത്ഷായുടെയും റിജിജുവിന്റെയും നേതൃത്വത്തിൽ ഭരണപക്ഷം നടത്തിയ ആരോപണങ്ങളും അവകാശവാദങ്ങളും ഗൗരവ് ഗൊഗോയ്, കെ സി വേണുഗോപാൽ, അഖിലേഷ് യാദവ്, കല്യാൺ ബാനർജി, എ രാജ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം തുറന്നുകാട്ടുകയും പല പ്രസ്താവനകളും പിൻവലിക്കുന്നതിനും സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും ലോക്സഭ സാക്ഷ്യവും വഹിച്ചു. എന്തായാലും വളരെ മികച്ച രീതിയിലുള്ള വാദപ്രതിവാദങ്ങളാണ് സഭയിൽ നടന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യവുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്.